KIMS health hospital അവതരിപ്പിക്കുന്നു 4 PM News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama.
നമസ്കാരം. ഇന്ന് 2025 ഫെബ്രുവരി 16 ഞായറാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രാജ്യപുരോഗതിയുടെ നെടുംതൂണായ ദേശീയ ആക്ഷൻ ചാർട്ടറിന്റെ 24-ാം വാർഷികാഘോഷത്തിൽ പങ്കെടുത്ത് രാജാവ് ഹമദ് ബിൻ ഈസ ആൽ ഖലീഫ. സാഖിറിൽ നടന്ന ചടങ്ങിൽ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ പ്രിൻസ് സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫയും സന്നിഹിതനായിരുന്നു. വിദ്യാഭ്യാസ മന്ത്രാലയം വർഷാവർഷം സംഘടിപ്പിക്കുന്ന ആഘോഷ പരിപാടിയിൽ രാജകുടുംബത്തിലെ വിശിഷ്ട വ്യക്തികളും പങ്കാളികളായി. ആഘോഷത്തിൽ രാജ്യത്തെ പൊതു സ്വകാര്യ സ്കൂളുകളിലെ 3000-ത്തോളം കുട്ടികൾ അണിനിരന്ന് ഹമദ് രാജാവിനെയും കിരീടാവകാശിയെയും മറ്റ് വിശിഷ്ടാതിഥികളെയും ആനയിച്ചു. കൂടാതെ വിദ്യാഭ്യാസ മന്ത്രാലയം നിർമ്മിച്ച മൂന്ന് പാട്ടുകളും വിദ്യാർത്ഥികൾ വേദിയിൽ അവതരിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ കലാവിഷ്കാരങ്ങൾ, സംഘനൃത്തങ്ങൾ, പരമ്പരാഗത ബഹ്റൈൻ നൃത്തങ്ങൾ എന്നിവ ആഘോഷത്തിന് മാറ്റുകൂട്ടി. റമദാനിൽ സ്കൂളുകൾ വൈകി ആരംഭിക്കണമെന്ന പാർലമെന്റ് നിർദ്ദേശം തള്ളി സർക്കാർ. സ്കൂൾ സമയം റമദാനിൽ ഒമ്പതാക്കണമെന്ന നിർദ്ദേശമാണ് തള്ളിയത്. റമദാൻ മാസത്തിലെ സമയക്രമീകരണം ഇതിനകം തന്നെ നിലവിലുണ്ടെന്ന് പാർലമെന്റ് ഷൂറ കൗൺസിൽ കാര്യമന്ത്രി ഗാനിം അൽബു ഐൻ പറഞ്ഞു. കൂടാതെ റമദാനിൽ സ്കൂളുകളിലും കിൻഡർ ഗാർഡനുകളിലും ഇതിനകം തന്നെ സമയം കുറച്ചിട്ടുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. രാവിലെ 8 മണിക്ക് എല്ലാ ക്ലാസുകളും ആരംഭിക്കും. പ്രൈമറി ക്ലാസുകൾക്ക് ഉച്ച 12:10 വരെയും ഇന്റർമീഡിയറ്റിന് ഉച്ച 12:55 വരെയും സെക്കൻഡറിക്ക് 1:25 വരെയുമാണ് ക്ലാസുകളുണ്ടാവുക. അതുപോലെ സ്കൂൾ ബസ്സുകളുടെ സമയക്രമത്തിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. Kerala Social and Cultural Association Mannam Jayanti ആഘോഷം ഫെബ്രുവരി 20-ന് ഇന്ത്യൻ ക്ലബ്ബിൽ സംഘടിപ്പിക്കും. വൈകിട്ട് 6 മുതൽ 11 വരെയായിരിക്കും പരിപാടി. ചടങ്ങിൽ ബഹ്റിനിലെ ഇന്ത്യൻ അംബാസിഡർ വിനോദ് കെ ജേക്കബ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. ബഹ്റിനിലെ കലാ, സാഹിത്യ, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരാകും. KSCA നൽകുന്ന വിശിഷ്ട അവാർഡുകൾ ഈ വേദിയിൽ സമ്മാനിക്കും. വിദ്യാഭ്യാസം, സാംസ്കാരികം, ജീവകാരുണ്യ മേഖലകളിൽ മികച്ച സംഭാവനകൾക്കും ഗൾഫ് മേഖലയിലെ ബിസിനസ് രംഗത്തെ ശ്രദ്ധേയമായ നേട്ടങ്ങൾക്കും ബ്രോഡൻ കോൺട്രാക്ടിംഗ് കമ്പനി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ കെ എസ് മേനോനാണ് മന്നം അവാർഡ് 2024-ന് അർഹനായത്. ചടങ്ങിൽ അദ്ദേഹത്തിന് ഫലകം കൈമാറും. ജയപ്രകാശ് മേനോൻ ചെയർമാനായ നാലംഗ കമ്മിറ്റിയാണ് ഡോക്ടർ കെ എസ് മേനോനെ തിരഞ്ഞെടുത്തത്. ഡോക്ടർ ബിന്ദു നായർ, പ്രശാന്ത് കുമാർ, ചന്ദ്രമോഹൻ എടത്തല എന്നിവരായിരുന്നു മറ്റു ജൂറി അംഗങ്ങൾ. വിദ്യാഭ്യാസ മേഖലയിൽ കഴിഞ്ഞ 75 വർഷമായി വിദ്യാവെളിച്ചം പകർന്നു നൽകുന്ന ഇന്ത്യൻ സ്കൂൾ ബഹ്റൈന് ഗ്യാൻദീപ് പുരസ്കാരം ലഭിക്കും. ആതുര സേവനത്തിന്റെ ഭാഗമായി പാവപ്പെട്ടവർക്ക് 32-ഓളം വീടുകൾ പണിതു നൽകിയ അസോസിയേഷൻ എന്ന നിലയിൽ ബഹ്റൈൻ കേരളീയ സമാജത്തിന് സേവാരത്ന പുരസ്കാരവും ലഭിക്കും. വിദ്യാഭ്യാസം, ബിസിനസ്, സാമൂഹിക സേവനം എന്നീ രംഗങ്ങളിൽ മികവാർന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവച്ചിട്ടുള്ള സുജ ജെ പി മേനോൻ കർമ്മശ്രീ പുരസ്കാരത്തിനും അർഹയായി. ഇന്ത്യയിലും ഗൾഫ് മേഖലയിലും ചെണ്ടയും സോപാന സംഗീതവും ഉൾപ്പെടെ ഇന്ത്യൻ വാദ്യകലയുടെ വിവിധ രൂപങ്ങൾക്ക് നൽകിയ ശ്രദ്ധേയമായ സംഭാവനകൾക്കുള്ള വാദ്യകലാശ്രീ പുരസ്കാരം സോപാനം ഗുരു മേളരത്ന സന്തോഷ് കൈലാസിനും ലഭിക്കും. കൂടാതെ പുതുതായി തിരഞ്ഞെടുത്ത എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെയും വനിതാ വിങ്ങിന്റെയും സ്ഥാനാരോഹണ ചടങ്ങും നടക്കും. സീ കേരളം ടിവി ചാനലിലെ സരിഗമപ ഫെയിം സ്വർണ്ണ കെ എസ് നയിക്കുന്ന ഗാനമേളയും ബഹ്റൈനിലെ കലാപ്രതിഭകൾ ചേർന്ന് അവതരിപ്പിക്കുന്ന കലാപരിപാടികളും ഉണ്ടാകും. രാജീവ് വെള്ളിക്കോത്ത്, സന്തോഷ് കൈലാസും സോപാനം ബഹ്റൈൻ സംഘവും നയിക്കുന്ന പഥലയം മ്യൂസിക്കൽ ഫ്യൂഷൻ, കലാമണ്ഡലം ഗിരിജ മേനോൻ, കലാമണ്ഡലം ആവണി അർജുൻ, സിന്ധു RLV, Soumya Abhilash എന്നിവരുടെ നേതൃത്വത്തിലുള്ള നൃത്തനൃത്യങ്ങളും അവതരിപ്പിക്കുമെന്ന് KSCA president Rajesh Nambiar അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് 34153933 അല്ലെങ്കിൽ 33279225 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. തലസ്ഥാനത്തെ പ്രധാന മൊത്ത വ്യാപാര മാർക്കറ്റായ മനാമ സെൻട്രൽ മാർക്കറ്റ് പുതിയ സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കും. നിലവിലെ മാർക്കറ്റ് നേരിടുന്ന സ്ഥലപരിമിതിയും അതുമൂലമുണ്ടാകുന്ന ഗതാഗതക്കുരുക്കും ട്രക്കുകൾക്ക് വന്നു പോകാനുള്ള പ്രയാസങ്ങളും വിലയിരുത്തിയാണ് മാർക്കറ്റ് മാറ്റി സ്ഥാപിക്കാനുള്ള തീരുമാനമായത്. കാലപ്പഴക്കം കൊണ്ടുണ്ടാകുന്ന കേടുപാടുകൾ അറ്റകുറ്റപ്പണികൾ കൊണ്ട് പരിഹരിച്ചു പോരുകയായിരുന്നു. എന്നാൽ അതിനായി വർഷാവർഷം വരുന്ന ഭീമമായ ചിലവും നിലവിൽ നേരിടുന്ന സ്ഥലപരിമിതിയും കാരണം മറ്റൊരു സ്ഥലത്തേക്ക് വിശാലമായ മാർക്കറ്റ് ഒരുക്കുക എന്ന തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നുവെന്ന് മുനിസിപ്പാലിറ്റി കാര്യ കൃഷിമന്ത്രി വയീൽ ബിൻ നാസർ അൽ മുബാറക് പാർലമെന്റിൽ സ്ഥലമാറ്റ വിഷയം ഉന്നയിച്ച് പറഞ്ഞു. മികച്ച ആധുനിക സംവിധാനങ്ങളടങ്ങിയ മാർക്കറ്റ് വിശാലമായ സൗകര്യത്തിൽ കിങ് ഫഹദ് കോസ്വേക്ക് സമീപം ഹമലയിലെ ബുരിയിലെ ഒരു ഒഴിഞ്ഞ പ്രദേശത്തേക്ക് മാറ്റി സ്ഥാപിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മാർക്കറ്റ് ബുരിയിലേക്ക് മാറുന്നതോടെ മനാമ സെൻട്രൽ മാർക്കറ്റ് എന്ന പേര് ബഹ്റിൻ സെൻട്രൽ മാർക്കറ്റ് എന്നാവുമെന്ന് Capital Trustee Board Chairman Salih Tarada പറഞ്ഞു. നിലവിലുള്ള സെൻട്രൽ മാർക്കറ്റിലെ വ്യാപാരികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രൂപത്തിൽ പുതിയ മാർക്കറ്റിന്റെ പണി ഘട്ടം ഘട്ടമായാണ് തീർക്കുകയെന്നും അദ്ദേഹം പറഞ്ഞു. കൂടുതൽ സൗകര്യമുള്ള പാർക്കിംഗ് സ്ഥലങ്ങൾ, കോൾഡ് സ്റ്റോറേജ് സൗകര്യങ്ങൾ, നിയുക്ത മൊത്ത ചില്ലറ വ്യാപാര മേഖലകൾ എന്നിവ നിർദ്ദിഷ്ട മാർക്കറ്റിന്റെ പ്രധാന സവിശേഷതകളായിരിക്കും.
ഈ വാലന്റൈൻസ് ദിനത്തിൽ ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ് ബഹ്റൈൻ നിങ്ങൾക്കായി നൽകുന്നു സ്പെഷ്യൽ ഓഫറുകൾ. 22 കാരറ്റ് ആഭരണങ്ങൾക്ക് പണിക്കൂലി 3.3% മുതൽ, 21 കാരറ്റ്, 18 കാരറ്റ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 25% വരെ കിഴിവ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് 50% വരെ വിലക്കിഴിവ്. ഇന്ന് തന്നെ സന്ദർശിക്കൂ ചെമ്മണ്ണൂർ Jewellers, gold city, Manama, Bahrain.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ഈ വർഷത്തെ വോയിസ് ഓഫ് ട്രിവാൻഡ്രത്തിന്റെ ഇഫ്താർ വിരുന്ന് മാർച്ച് 21-ന് തുബ്ലിയിലുള്ള ഫാത്തിമ കാനു ഹാളിൽ വെച്ച് സംഘടിപ്പിക്കുന്നതിനായി തീരുമാനിച്ചു. ഇഫ്താർ മജ്ലിസ് 2025 സ്വാഗത സംഘം വൈസ് പ്രസിഡന്റ് മനോജ് വർക്കലയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സെക്രട്ടറി അരവിന്ദ് സ്വാഗതം ആശംസിച്ചു. ഷാജി മൂതല, വനിതാ വിഭാഗം സെക്രട്ടറി ഐഷ സിനോജ്, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ഇഫ്താർ മജ്ലിസ് 2025-ന്റെ കൺവീനറായി മരായിഷ അൻഷാദ്, അനീഷ്, മനോജ് വർക്കല എന്നിവരെ തെരഞ്ഞെടുത്തു. സെൻ ചന്ദ്രബാബു യോഗത്തിൽ പങ്കെടുത്തവർക്ക് നന്ദി രേഖപ്പെടുത്തി. OICC Bahrain Kannur ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഷുഹൈബ് കൃപേഷ് ശരത്ലാൽ അനുസ്മരണം നടത്തി. ജനറൽ സെക്രട്ടറി നിജിൽ രമേശ് സ്വാഗതം പറഞ്ഞ യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ഷനീദ് ആലക്കാട് അധ്യക്ഷതയും OICC ദേശീയ ആക്ടിംഗ് പ്രസിഡന്റ് ബോബി പാറയിൽ ഉദ്ഘാടനവും നിർവഹിച്ചു. സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി മനു മാത്യു, OICC മുൻ ദേശീയ പ്രസിഡന്റ് ബിനു കുന്നന്താനം, KMCC സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഫൈസൽ AP, Javad Vakkom, Jison George, Pradeep Meppayur, Rijith Mottappara, Sreejith Panayi എന്നിവർ അനുശോചന പ്രസംഗവും നടത്തിയ ചടങ്ങിൽ സനീഷ് എൻ നന്ദിയും പറഞ്ഞു.